ഒരുപാട് സൊസൈറ്റിയിൽ ഒരുപാട് ഇൻസ്പയർ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഒരു ടാഗ് ലൈൻ തന്നെ ഇൻസ്പയർ ദ വേൾഡ് എന്നാണ് നമ്മളെ മലയാളി കമ്മ്യൂണിറ്റിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് എൻപ നമ്മളൊരു പാവപ്പെട്ട ഒരു സാധാരണക്കാരുടെ ഒരു എൻവയൺമെൻറ്റിൽ വളർന്ന ആൾക്കാരാണ് നമ്മുടെ എൻവയൺമെൻറ്റ് നമുക്ക് കിട്ടിയ എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടിയ ഒക്കെ കുറേ നെഗറ്റിവിറ്റി ഉണ്ട് അപ്പോൾ ഇൻബോൺ ആയിട്ട് അല്ലെങ്കിൽ ജനിച്ച സമയത്തും അതിൻ്റെ മുന്നേക്കായിട്ട് നെഗറ്റീവ് എന്തായാലും ആൾറെഡി ഉണ്ട് ുള്ളി പോസിറ്റീവ് അല്ല നമ്മൾ അതുകൊണ്ട് ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ബാക്കിൽ നിന്നൊരു വലിയ ഉണ്ട് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു കുട്ടി പതിനഞ്ച് വയസ്സാകുന്നതിൻ്റെ ഇടയിൽ ഒരു ലക്ഷം പ്രാവശ്യം നിന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ള വാക്ക് നമ്മൾ പറയുന്നുണ്ട് അത് ഒരു വാക്ക് മേ ബി പലപ്പോൾ ഗിൽസിൽ പിടിച്ച് കയറുമ്പോൾ ജനലിൽ പിടിച്ച് കയറുമ്പോഴായിരിക്കും പറയുന്നത് ഇങ്ങനത്തെ ഒരു കുട്ടിയുടെ ഉള്ളിൽ ഫീഡ് ചെയ്ത് കിടക്കുന്ന ഒരു ലക്ഷം വേർഡ്സ് ഒരു ഒരു ലക്ഷം പ്രാവശ്യമാണ് പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് വയസ്സിൻ്റെ ഇടയിൽ എന്നാണ് സൈക്കോളജിക്കൽ റിപ്പോർട്ട്സ് പറയുന്നത് ആ കുട്ടി എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു ബാക്കിലേക്ക് ഒരു വലിയ ഉണ്ടാകും അപ്പൊ ഈ നമ്മൾ ഫുൾ ി പോസിറ്റീവല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ നെഗറ്റീവ് സാഹചര്യങ്ങളിലൊന്നും വലിയ പോസിറ്റീവല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളൊക്കെ വളരെ പോസിറ്റീവ് എൻവയോൺമെന്റ് ആണ് അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പോകുമ്പോൾ ആൾക്കാർ വിജയിക്കുന്നുണ്ട് നല്ല രീതിയിൽ വിജയിച്ചെടുക്കുന്നുണ്ട് പക്ഷെ നാട്ടിലൊക്കെ ആകുമ്പോൾ പറ്റുന്നില്ല അപ്പം നമുക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഒരു മെന്റൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഏതൊരു മലയാളിക്കും ഏതൊരു വ്യക്തിക്കും സക്സസ്ഫുൾ ആകാൻ സാധിക്കുന്നുള്ള ഒരു കാര്യം റിയലൈസ് ചെയ്യുക നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും നെഗറ്റീവ് പാർട്ട് കുറച്ചുണ്ട് അതിനെ എന്നാണോ റെഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ മുകളിൽ എന്താണോ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത് അന്നേ I'm yeah, so yeah. going to exaggerate your creativity and creativity. അതിന് നമുക്ക് ഈ കമ്മ്യൂണിറ്റി എന്നുള്ളതാണ് സാർ ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും അനാവശ്യങ്ങളും എല്ലാം കൂടി ചേർന്ന് ജീവിത ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് അപ്പോൾ പാസീവ് ഇൻകത്തിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് വളരെയധികം കൂടുതലാണ് അങ്ങനെ ഒരു സന്ദർഭത്തിൽ അതിന് കിട്ടാൻ പാസീവ് ഇൻകത്തിലേക്ക് എത്താനായിട്ട് ഒരാൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എക്സ്പെൻസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മാസവും എല്ലാ വർഷവും നമ്മൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പം എക്സ്പെൻസ് ഒരിക്കലും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും ആവശ്യത്തിനാവാം അനാവശ്യത്തിനാവാം അത്യാവശ്യത്തിനാവാം എന്തായാലും നമ്മുടെ ചുറ്റുപാടു എക്സ്പെൻസ് കൂട്ടുന്ന സംവിധാനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എക്സ്പെൻസിനെ കുറക്കുന്നതല്ല ഇനി ഇൻകം കൂട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് അപ്പോൾ പലപ്പോഴും നമുക്ക് ഒരു തെറ്റിദ്ധാരണ വരുന്നത് നമുക്കൊരു ഇൻകം സോഴ്സ് ഉണ്ടല്ലോ അല്ല മൾട്ടിപ്പിൾ ഇൻകം സോഴ്സുകൾ നമുക്ക് ആവശ്യമാണ് ആയിട്ടുള്ള ഇൻകം സോഴ്സുകൾ നമുക്ക് ഉണ്ടാവണം അപ്പോൾ ആ ഇൻകം സോഴ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് വഴികളുണ്ട് നമുക്ക് ഇൻകം വരുന്നത് ഒന്ന് നമ്മളുടെ ടൈം കൊടുത്തിട്ടാണ് രണ്ട് നമ്മുടെ സ്കില്ലും കൊടുത്തിട്ടാണ് അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ഇത് രണ്ടും ആക്റ്റീവ് ഇൻകം ആണ് ആക്ടിവ് ഒരു ഉദാഹരണം പറയാണെങ്കിൽ ഒരാളൊരു എംപ്ലോയി ആയിട്ട് അവിടെ ഒരു ആക്റ്റീവ് ഇൻഗോ ആണ് രണ്ടാമത് സെൽഫ് എംപ്ലോയി ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു എംപ്ലോയി എന്നുള്ള നിലക്ക് അലൂബ് യൂണിറ്റ് ട്രേഡിംഗ് കമ്പനി റിയാദിലുള്ള വലിയൊരു കമ്പനിയാണ് ആ കമ്പനിയുടെ സിഇഒ ആണ് പക്ഷെ ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവാറില്ല പക്ഷെ ആണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ലീഡ് ചെയ്യുന്നത് സിഇഒ ആയിട്ടുണ്ട് അപ്പോൾ ഞാനൊരു എംപ്ലോയി എന്ന നിലനിൽക്കൊരു ഇൻകോ ഉണ്ട് ആ ഒരു നിലയ്ക്ക് ഒരു ഇൻകോ വരുന്നുണ്ട് അതോടൊപ്പം തന്നെ ആസ് എ സെൽഫ് എംപ്ലോയി എന്ന് പറഞ്ഞു ആസ് എ ട്രെയിനർ സൊല്യൂഷൻ മാസ്റ്റർ എന്നുള്ള നിലക്ക് ഞാൻ ട്രെയിനിങ് എടുക്കുന്നു അതിലൂടെ ഇൻകോം വരുന്നു കൺസൾട്ട് ചെയ്യുന്നതിലൂടെ ഇൻകോം വരുന്നു അപ്പോൾ അതൊരു ഇൻകം സോഴ്സ് ആണ് അതുപോലെ തന്നെ ബിസിനസ് ഓണർ എന്നുള്ള ഈ കമ്പനിയിലൂടെ ഇൻകം വരുന്നത് ഈ ഈ ഇൻകം സോഴ്സിൽ നമുക്ക് ആക്ടിവ് ഇൻകത്തിൽ നമ്മൾ ആക്ട് ചെയ്താൽ മാത്രമേ നോ വർക്ക് നോ പേ ആണ് അപ്പൊ അത് കിട്ടുള്ളൂ അപ്പൊ ആക്റ്റീവ് ഇൻകം വേണം അതുപോലെ തന്നെ നമ്മുടെ പാസീവ് ഇൻകം വേണം നമ്മളില്ലാതെ നമുക്ക് ഇൻകം വരുന്നത് അത് വ്യത്യസ്തമായ മാർഗങ്ങളുണ്ട് ഒന്ന് ബിസിനസ് ഓണർ എന്ന നിലയ്ക്ക് നമ്മുടെ പേരിൽ ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം അങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരും അതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികളിൽ ഇപ്പോൾ ബിൽഡിങ് അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോപ്പർട്ടികളിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം ഷെയറുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഈക്വൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം അങ്ങനെ മൾട്ടിപ്ലൈറ്റ് ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയാൽ പോലും അതൊരു പാസീവ് ഇൻകോ ആണ് ആക്റ്റീവ് ഇൻകോ പാസീവ് ഇൻഗോ ഡിജിറ്റലി ഒരുപാട് സംവിധാനം ഉണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡിഫറൻറ്റ് ആയിട്ടുള്ള അങ്ങനത്തെ മൾട്ടിപ്പിൾ ഇൻകോംസ് ഉണ്ട് നമ്മൾ ട്രെയിനിങ്ങിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട് സെവൻ ഡിഫറന്റ് ഇൻകംസ് ഒക്കെ പഠിക്കുന്നുണ്ട് അപ്പോൾ രണ്ട് തര ഇൻകം പാസീവ് ഇൻകോം ആക്ടീവ് ഇൻകോം ഒരാൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഈ കാലത്ത് സർവീ അതായത് എക്സ്പെൻസ് റെഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് ആരും ചിന്തിക്കേണ്ട അത് കൂടിക്കൊണ്ടിരിക്കും ഇൻകം കൂട്ടുന്നതിനെക്കുറിച്ചും അത് മൾട്ടിപ്പിൾ ഇൻകം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻ്റ് നമുക്ക് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും പിന്നെ പലപ്പോഴും ഈ ഇൻകത്തിൻ്റെ കാര്യത്തിൽ നമുക്കതിൽ സേവിങ്സ് ഉണ്ട് എക്സ്പെൻസ് ഉണ്ട് അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് സിമ്പിൾ ആയിട്ട് പറയുന്നത് ഒരാൾക്ക് ഇൻകം വരുന്നു അയാൾ ഉപയോഗിക്കുന്ന രീതി ഇൻകം മൈനസ് എക്സ്പെൻസ് സമം ആയിരിക്കും ആ ഫോർമാറ്റ് തെറ്റാണ് ഇൻകം മൈനസ് സേവിങ് സമം എക്സ്പെൻസ് ആണ് ഇൻകം ഒരു ലക്ഷം വന്നു കഴിഞ്ഞാൽ അതിന് സേവ് ചെയ്തിന്റെ ബാലൻസ് ആണ് എക്സ്പെൻസിലേക്ക് പോകേണ്ടത് അല്ലാതെ ഇൻകം വന്നിട്ട് എക്സ്പെൻസ് കഴിഞ്ഞിട്ട് ബാലൻസ് സേവ് ചെയ്യാൻ കഴിയില്ല കാരണം ഇൻകം ഇപ്പൊ നമ്മൾ സാധാരണക്കാർ ചെയ്യുന്നത് ഇൻകം മൈനസ് എക്സ്പെൻസ് സമം ഇൻകം മൈനസ് സേവിങ്സ് സമം എക്സ്പെൻസിലേക്ക് വരണം അപ്പൊ അത് എത്രയാണ് സേവ് ചെയ്യേണ്ടത് മിനിമം ഫോർട്ടി പെർസെന്റേജ് സേവ് ചെയ്യണം സേവ് ഇതിന്റെ കറക്റ്റ് റേഷ്യൂ പറയുവാണെങ്കിൽ പറയണം അതായത് സ്ക്വയർ എന്ന് പറയുന്നത് പോലെ ഒരു ആണ് ഇൻകം മൈനസ് സേവിങ്സ് ഈക്വൽസ് എക്സ്പെൻസ് എന്ന് പറയുന്നത് അതെ ലോകത്ത് അധികം ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് മൂന്ന് തരം പ്രശ്നങ്ങൾ കാണും ഒന്ന് ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണ് രണ്ട് ഫിനാൻഷ്യൽ പ്രശ്നം പിന്നെ ഫാമിലി പോലെയുണ്ട് റിലേഷൻഷിപ്പിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഫിനാൻഷ്യൽ പ്രശ്നം അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ഇക്വേഷൻ അവർക്ക് അറിയാത്തതുകൊണ്ട് ഒരു ഫോർമാറ്റ് ഉണ്ട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെങ്കിൽ ഇൻകം മൈനസ് സേവിങ്സ് സമം എക്സ്പെൻസ് ഈ ഫോർമാറ്റിനെ കുറച്ചും കൂടി ഒന്ന് ഡിഫൈൻ ചെയ്യുവാണെങ്കിൽ ഫിഫ്റ്റി തേർട്ടി ട്വന്റി ആണ് ഈ റൂളിനെ ഫോളോ ചെയ്യണം ഒരാൾക്ക് ഇൻകം വരുന്നതിന് ഫിഫ്റ്റി പെർസെന്റ് ആയിട്ട് ചിലവാക്കാം എക്സ്പെൻസിലേക്ക് പോവാം കുഴപ്പമില്ല അതിൽ തേർട്ടി പെർസെന്റേജ് ഒരിക്കലും ചിലവാക്കാൻ പാടില്ല അത് ഇൻവെസ്റ്റ് ചെയ്യണം ഇൻകം കിട്ടുന്ന രീതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം സേവിങ്സ് ആയിട്ട് സേവിങ്സ് അല്ല സേവിങ്സ് എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മൾ അത് എടുത്ത് ഉപയോഗിക്കും അത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം തേർട്ടി പെർസെന്റ് ട്വന്റി പെർസെന്റ് നമ്മൾ സേവ് ചെയ്യണം ഈ ട്വന്റി പെർസെന്റ് സേവ് ചെയ്യണത് വെച്ചാൽ സ്വപ്നങ്ങളെ റിയാലിറ്റി ആക്കുന്നത് വീട് വെക്കാൻ ആ ട്വന്റി പെർസെന്റേജ് വലുതായി കഴിഞ്ഞാൽ ഒരു വലിയൊരു എമൗണ്ട് ആയി കഴിഞ്ഞാൽ വാഹനം മേടിക്കാം അതൊക്കെ യാത്രകൾ ചെയ്യാം അതൊക്കെ ആ ട്വന്റി പെർസെൻറ്റേജ് നടക്കേണ്ടത് അങ്ങനെയാവുമ്പോൾ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യാക്കാൻ പറ്റും ലൈഫ് ലോങ്ങിലേക്ക് അയാൾക്ക് പാസിവിംഗ് കിട്ടുന്നതിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റും ഉണ്ടാവും എല്ലാ എക്സ്പെൻസും കടന്നുപോകും അപ്പോൾ ഒരാളുടെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് കൊണ്ട് അയാളെ എക്സ്പെൻസ് കൊണ്ടുപോകണമെങ്കിൽ അയാൾക്ക് എത്ര ഇൻകം വരണം അതുകൊണ്ട് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾസ് ഒരാൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ട് സ്ട്രഗിൾ ചെയ്യാതെ ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ബാലപാഠങ്ങൾ നമുക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കാം പല ആൾക്കാരും ഇതിന്റെ പേര് സ്ട്രഗിൾ ചെയ്യുന്നത് അല്ലെങ്കിൽ എക്സ്പെൻസ് ഇൻകം കൂടുന്നതിനനുസരിച്ച് ഒരിക്കലും സേവിങ് കൂടില്ല ഇൻകം കൂടുന്നതിനനുസരിച്ച് എക്സ്പെൻസ് ആണ് കൂടാ അതുകൊണ്ട് ഈ ഫോർമാറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര ചെറിയ ഇംഗ്ലുള്ള ആളാണെങ്കിലും കുറച്ച് കാലം കൊണ്ട് സമ്പന്നനായിട്ട് മാറാൻ പറ്റും നമുക്ക് നമുക്കെന്നെ അറിയാം കുറഞ്ഞ ഇൻകം വരും ചെരുപ്പ് കുത്തി കിട്ടിയ പണം കൊണ്ട് ബൈക്ക് മേടിക്കാൻ പോയൊരു കഥയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ അപ്പോൾ അതേപോലെ തന്നെ ബാർബർ ആയിട്ടുള്ള ആൾ ബെൻസ് വാങ്ങുന്നത് കേൾക്കുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവർക്കൊരു ഫിനാൻഷ്യൽ ഫോർമാറ്റ് ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ കുറേ ഇൻകം വന്നതുകൊണ്ടല്ല അവരൊക്കെ സമ്പന്നരായതും അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയും ഉള്ള ഇൻകത്തെ മാനേജ് ചെയ്യുന്നിടത്താണ് അതിൻ്റെ ആർട്ട് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഫോർമാറ്റ് ഫോളോ ചെയ്താൽ ഏതൊരു സാധാരണക്കാരനും അയാൾക്ക് ഫിനാൻഷ്യൽ സ്റ്റാബിലിറ്റി നേടാമെന്നുള്ളതാണ് സൊല്യൂഷൻ മാസ്റ്ററുടെ കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല പക്ഷേ ഈ പറഞ്ഞൊരു ഇക്വേഷൻ ലൈക്ക് ഇൻകം മൈനസ് സേവിങ്സ് ഈക്വൽസ് എക്സ്പെൻസ് എന്ന് പറയുന്ന ഒരു ഇൻകം അല്ലെങ്കിൽ ഫിഫ്റ്റി തേർട്ടി ട്വൻ്റി ആ ഒരു റേഷ്യോ ഒക്കെ നമുക്കത് കണ്ട്രോൾ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദ സൊല്യൂഷൻ മാസ്റ്ററിൽ നമുക്ക് ആ ഒരു ഗൈഡൻസ് നമുക്ക് എടുത്തേ പറ്റൂ അല്ലേ എന്നാൽ മാത്രമേ ആ ഒരു സർവൈവൽ നമുക്ക് കിട്ടുള്ളൂ അല്ലെങ്കിൽ ചിലപ്പോൾ സ്ട്രഗിൾ ഇത് സ്ട്രഗിൾ ഇതായിരിക്കും ചിലപ്പോൾ മുന്നോട്ട് പോകുന്നത് സർവൈവൽ സ്റ്റേജിലേക്ക് എത്തണമെന്നുണ്ടെങ്കിലും സൊല്യൂഷൻസ് കിട്ടണമെങ്കിലും തീർച്ചയായിട്ടും ദ സൊല്യൂഷൻ മാസ്റ്ററിനെ അപ്പൊ ഇത്രയും നേരം നമ്മൾ കേട്ടത് ദ സൊല്യൂഷൻ മാസ്റ്ററിന്റെ ഡയറക്ടർ ആയിട്ടുള്ള ഗിന്നസ് റഷീദിന്റെ വിശേഷങ്ങളാണ് ഒരു കാലത്ത് ഒരു മിനിറ്റ് പോലും സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനായിട്ട് ഭയപ്പെട്ട് പോയിട്ടുള്ള ആ ഒരു കുട്ടി എഴുപത്തിമൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റോളം ഉറക്കവുമില്ലാതെ ബിസിനസ് ക്ലാസ് എടുത്ത് ഗിന്നസ് റെക്കോർഡുകൾ നേടി അതുകൂടാതെ മുപ്പതോളം രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് സംരംഭകരെ ഈ ഒരു വിജയപാതയിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ചു അത് മാർക്ക് കമ്മ്യൂണിറ്റിയുടെ റെസൊല്യൂഷൻ മാസ്റ്ററാണ് അതിനും സഹായിച്ചത് ഇപ്പോൾ അവരുടെ ഉദ്ദേശം അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വൺ മില്യൺ ബിസിനസ് സംരംഭകരെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പോൾ അതിലേക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും മാർക്ക് കമ്മ്യൂണിറ്റി സഹായിക്കും അതിനായിട്ടുള്ള ആപ്പ് ഉണ്ട് വെബ്സൈറ്റ് ഉണ്ട് അപ്പോൾ നിങ്ങളെ എവരും അതിലേക്കൊന്ന് സന്ദർശിക്കുക തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഇൻസ്പയറിംഗ് സ്റ്റോറീസ് ഇൻസ്പയറിലൂടെ കാണുന്നവരെ ഇറ്റ്സ് മീ സജ്ജനസേറ സൈനിങ് ഓഫ്